അദാനി ഗ്രൂപ്പ് ഉൾപ്പെടെ ഒട്ടേറെ വ്യവസായ സ്ഥാപനങ്ങൾക്കെതിരെ വെളിപ്പെടുത്തലുകൾ നടത്തി ലോക ശ്രദ്ധ നേടിയ ഹിൻഡൻബർഗ് റിസർച്ച് പിരിച്ചുവിട്ടു. യുഎസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹിൻഡൻബർഗിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതായി സ്ഥാപകൻ നദേ ആൻഡേഴ്സൺ അറിയിച്ചു. ഡൊണാൾഡ് ട്രംപ് വീണ്ടും യുഎസ് പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഹിൻഡൻബർഗ് പിരിച്ചുവിടുന്നതായി പ്രഖ്യാപനം നടത്തിയത്. അദാനി ഗ്രൂപ്പിനെതിരെ അന്വേഷണം നടത്താനുള്ള യുഎസ് സർക്കാരിന്റെ തീരുമാനം ചോദ്യം ചെയ്ത് ട്രംപിന്റെ രാഷ്ട്രീയ കക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ള യുഎസ് കോൺഗ്രസ് അംഗം ലാൻ ഗുഡൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അമേരിക്കയുടെ ആഗോള സഖ്യകക്ഷികളെ പിണക്കുന്ന നീക്കങ്ങൾ എന്തിനെന്നായിരുന്നു യുഎസ് അറ്റോർണി ജനറലിനോട് ഗുഡന്റെ ചോദ്യം. എന്നാൽ തീരുമാനത്തിന് പിന്നിൽ എന്തെങ്കിലും ഭീഷണിയോ വ്യക്തിപരമായ പ്രശ്നങ്ങളോ ഇല്ലെന്നും പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് പിന്മാറ്റമെന്നും ഹിൻഡേഴ്സൺ സ്ഥാപകൻ നദേ ആൻഡേഴ്സൺ വ്യക്തമാക്കി. അദാനി ഗ്രൂപ്പിനെതിരെ 2022-ലും കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലുമാണ് ഹിൻഡൻബർഗിന്റെ വെളിപ്പെടുത്തലുകൾ ഉണ്ടായത്. എന്നാൽ ആരോപണങ്ങൾ കമ്പനി നിഷേധിച്ചു. ഇന്ത്യക്കെതിരായ ആസൂത്രിത ആക്രമണങ്ങൾ എന്നാണ് ഹിൻഡൻബർഗ് നീക്കങ്ങളെ അദാനി ഗ്രൂപ്പ് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന Securities and Exchange Board of India മേധാവി മാധവി പുരി ബുച്ചിനെതിരെയും സമീപകാലത്ത് ഹിൻഡൻബർഗ് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. വ്യക്തിഹത്യ എന്നാണ് മാധവി ഇതിനോട് പ്രതികരിച്ചത്. ട്രംപ് വീണ്ടും അധികാരമേറുന്ന പശ്ചാത്തലത്തിൽ ഹിൻഡേഴ്സിനെതിരെ ഇന്ത്യ യുഎസ് സംയുക്ത അന്വേഷണം മുന്നിൽ കണ്ടാണ് പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള ആൻഡേഴ്സിന്റെ തീരുമാനമെന്നാണ് സൂചന. ഹിൻഡൻബർഗ് ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ ഏജൻസികളുടെയും അന്വേഷണത്തിന് സുപ്രീം കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് ഹിൻഡൻബർഗ് അടച്ചു പൂട്ടുന്നതെന്ന് മുതിർന്ന അഭിഭാഷകൻ സിദ്ധാർത്ഥ ലൂത്ര പറഞ്ഞു. വെളിപ്പെടുത്തലുകൾ സത്യമാണെന്ന് ആൻഡേഴ്സിന് ഉറപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അന്വേഷണവുമായി സഹകരിക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. വിദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ഇന്ത്യൻ ഓഹരി വിപണിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും നിക്ഷേപകർക്ക് വൻ നഷ്ടം വരുത്തിവെക്കുകയുമാണ് ചെയ്തതെന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ രജത് സേതി അഭിപ്രായപ്പെട്ടു. ഇക്കാര്യത്തിൽ പ്രതിപക്ഷവും രാഷ്ട്രീയം കളിച്ചു. ഇന്ത്യൻ അന്വേഷണ ഏജൻസികളെ വിശ്വാസത്തിലെടുക്കുന്നതിന് പകരം അവർ രാജ്യാന്തര സ്ഥാപനങ്ങളെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിച്ചുവെന്നും സേതി ചൂണ്ടിക്കാട്ടി. അദാനി ഗ്രൂപ്പിനെതിരായ വെളിപ്പെടുത്തലുകളിൽ യുഎസ് അധികൃതരുടെ അന്വേഷണം ഭയാനകം, ഹിൻഡൻബർഗിന്റെ പിന്മാറ്റമെന്ന് മുൻ രാജ്യസഭാംഗവും മുതിർന്ന അഭിഭാഷകനുമായ മഹേഷ് ജെഠ്മലാനി പ്രതികരിച്ചു. യുഎസ് ശതകോടീശ്വരൻ ജോർജ് സോറസിന്റെ കാർമ്മികത്വത്തിൽ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള സാമ്പത്തിക ഭീകരവാദമാണ് നടന്നതെന്നും ബിജെപി നേതാവ് കൂടിയായ മഹേഷ് ആരോപിച്ചു. ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലുകൾ ഗൂഢാലോചനയുടെ ഭാഗമാണോ? അവരെ വിശ്വസിച്ചവർ ഇനി എന്ത് ചെയ്യും? പിരിച്ചുവിട്ടാൽ നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാൻ ഹിൻഡൻബർഗിന് കഴിയുമോ? ഇന്ത്യക്കെതിരായ വിദേശ നീക്കമായിരുന്നു ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലുകൾ തുടങ്ങിയ ഒട്ടേറെ ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചാണ് ആൻഡേഴ്സിന്റെ പ്രഖ്യാപനം.